guwahati യിൽ മാധ്യമപ്രവർത്തകയും വാർത്താ അവതാരികയുമായ യുവതിയെ ഓഫീസിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. Ritumoni Roy എന്ന യുവതിയാണ് തിങ്കളാഴ്ച രാവിലെ ഓഫീസ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയെന്നാണ് പ്രാഥമിക വിവരം. യുവതിയുടെ വിവാഹം ഡിസംബർ 5-ന് നടക്കാനിരിക്കുകയായിരുന്നു. വിവാഹ ക്ഷണക്കത്തുകൾ വിതരണം ചെയ്തിരുന്നു. സംഭവത്തിന് തലേ ദിവസം രാത്രി സുഹൃത്തിന്റെ വീട്ടിലെ വിവാഹത്തിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങിലും യുവതി പങ്കെടുത്തിരുന്നു. അതിനുശേഷം ഓഫീസിലേക്ക് മടങ്ങിയെത്തിയ ഋതുമോണി അന്ന് രാത്രി ജീവനൊടുക്കിയായിരുന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് ആത്മഹത്യക്കുറിപ്പും കണ്ടെടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയാണ്, ക്ഷമിക്കണം എന്നാണ് യുവതി കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് പിന്നിലെന്ന് കുടുംബം ആരോപിച്ചു. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് പിടിച്ചെടുത്ത CCTV ദൃശ്യങ്ങളിൽ ഋതുമണി സ്വയം ജീവൻ അവസാനിപ്പിക്കുന്നതായി കാണിക്കുന്നുണ്ടെന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ജോലിസ്ഥലത്തെ സമ്മർദ്ദം, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയുൾപ്പെടെ എല്ലാ സാധ്യതകളും പരിശോധിക്കുന്നുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. സഹപ്രവർത്തകരിൽ നിന്നും മറ്റ് ജീവനക്കാരിൽ നിന്നും പോലീസ് മൊഴിയെടുക്കുന്നുണ്ട്. സജിത് റിയാലിറ്റി എന്ന മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഋതുമണി ഇതിനു മുൻപ് മറ്റു പല മാധ്യമ സ്ഥാപനങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. കഠിനാധ്വാനിയും മാധ്യമപ്രവർത്തനത്തിൽ അർപ്പണബോധവുമുള്ള യുവതിയായിരുന്നു ഋതുമണിയെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. നവംബർ 23-ന് ജോലിക്ക് ഹാജരായ ഋതുമണി ഷിഫ്റ്റ് അവസാനിപ്പിച്ചതിനു ശേഷം വീട്ടിലേക്ക് മടങ്ങിയില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാവിലെ സഹപ്രവർത്തകരാണ് മൃതദേഹം കണ്ടെത്തുന്നത്.